ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെന്റെ വീടും എന്റെ റൂമും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നന്ദനയുടെ വീട് കാണിക്കുമെന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വീടും എന്റെ പരിസരം മൊത്തം നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുടങ്ങുന്നത് എന്റെ വണ്ടി വന്നാവട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ വീടിന്റെ ഈ വഴി എന്ന് പറയുന്നത്. ഇതെവിടെ വണ്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഫുൾ വീടിന്റെ ഒരു വ്യൂ കേട്ടോ. കണ്ടോ, ആ സൈഡിൽ കൂടെ വഴിയുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ കൂടെ വഴിയില്ല കേട്ടോ. ഇത് ഗേറ്റ്. അപ്പോൾ നമ്മളിത് തുറന്ന് നമ്മളിത് അടയ്ക്കും. അടച്ചു. നമ്മുടെ വീടെത്തി. വീടെത്തിയിട്ട് നമ്മൾ വീട് തുറക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാണാം. ടൺ ടടാൻ ടടടാൻ. അപ്പോൾ ഇതാണ് എന്റെ റൂം. എന്റെ റൂമെന്ന് പറയാൻ പറ്റില്ല, ചേച്ചി വരുമ്പോൾ ചേച്ചിയും ചേട്ടനും കിടക്കുന്ന റൂമാണ്. ഇപ്പം ഞാൻ അത് തട്ടിയെടുത്തേക്കാണ്. എന്റെ കുറേ സാധനങ്ങളും പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ ബെഡ്. ഇതാണ് എന്റെ സാധനങ്ങളൊക്കെ ഞാൻ ഒതുക്കി ഒതുക്കി വെച്ചേക്കാണ്. ഇത് ബിഗ് ബോസിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഒരു പെട്ടിയാണ് കേട്ടോ. അത് പെട്ടി തകരാറായി. കുറേ അലമാരി ഉണ്ടെങ്കിലും ഞാൻ ഇങ്ങനത്തെ പെട്ടിയിലും സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെക്കാറുള്ളത്. അതിന്റെ പണ്ട് മുതലേ ഉള്ള ശീലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതാണ് ഇവിടുന്ന് റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്റെ റൂം? ഇഷ്ടപ്പെട്ടില്ലേ? എന്റെ റൂമല്ല കേട്ടോ, സത്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ എന്റെ ചേച്ചിയും ചേട്ടന്റെയൊക്കെ റൂമാണ്. അപ്പോൾ അവരില്ലാത്ത സമയത്ത് ഞാനെടുത്ത് അടിച്ചു മാറ്റിയിടുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിപ്പോൾ എന്റെ സാധനങ്ങൾ ഞാൻ ഇങ്ങനെ നിരത്തി വെക്കും. ഈ ഒരു അലമാര, ഈ ഒരു അലമാരയുണ്ട്, പിന്നെ വേറൊരു അലമാരയുണ്ട്, പിന്നെ രണ്ട് അലമാര വേറെയുണ്ട്. അങ്ങനെ ടോട്ടൽ 5 അലമാരയുണ്ട്. പിന്നെ എനിക്കിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് സ്റ്റാൻഡ് ടൺ. പിന്നെ ദൈവങ്ങളുടെ ഒരു എന്താ പൂജാ റൂം പോലെ സെറ്റ് ചെയ്തേക്കാണ്. എനിക്കിവിടെ അങ്ങനെ തൊടാൻ പറ്റില്ല, ഞാൻ പീരീഡ്സ് ആയിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവമാണ് കേട്ടോ അവിടെ. ഇതാണ് ഫ്രണ്ടിൽ നിന്ന് പറയുന്ന വ്യൂ കാര്യങ്ങളൊക്കെ. നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ അപ്പുറത്തെ വീട്ടുകാരെയും കാണാം, ഇപ്പുറത്തെ വീട്ടുകാരെയും കാണാം, ഇപ്പുറത്തും വീട്ടുകാരെ കാണാം. എന്തോ ഓലയൊക്കെ കിടക്കുന്നുണ്ട് അവിടെ. അത് മറ്റേ ഇവർക്കാർക്കോ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്, മറ്റേ കുപ്പിപ്പാട്ടക്കാരില്ലേ അവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് ആ സംഭവം, ഈ സംഭവം ഇത്. അപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത് നമ്മൾ ഇതാ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ എന്താണ് ഹോൾ. ഹോളിൽ ഇവിടെയാണ് അമ്മ കിടക്കാറുള്ളത്. അമ്മ എന്ന് വെച്ചാൽ ഞാൻ അമ്മയെന്ന് പറയാം. ഞങ്ങൾ പണ്ട് ഞാൻ അമ്മയൊക്കെ ഇവിടെ കിടന്നിരുന്നത്. പണ്ടെന്നല്ല, ചേച്ചി വരുമ്പോൾ ഞാൻ ഇങ്ങോട്ട് കിടക്കും. എന്താ കാരണം വെച്ചാൽ ഒരു റൂമുള്ളൂ നമുക്കിവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ കിടക്കും. ഇത് ഹോളിലെ TV ഇവിടെ വെച്ചാണിത്. പിന്നെ ഇത് നമ്മുടെ ഫുഡ് കഴിക്കണ സ്ഥലം. അങ്ങനെ ഹോളായിട്ടൊന്നുമില്ല, ഡൈനിങ് ഹാളെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിവിടെ നിന്ന് ഹാളിൽ നിന്ന് ഇങ്ങനെ ഇരുന്നു ഇവിടെ ഫുഡ് കഴിക്കും. ഞാൻ ഈ ദിവാങ്കോട്ടുമ്മ ഇരിക്കാറ്. എന്റെ തോർത്തൊക്കെയാണ് ഞാൻ അടിയിലിട്ടാണ്. ഈ ദിവാങ്കോട്ടുമ്മ എന്റെ മാസ്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞാൻ TV കാണും. ടടാൻ ടടടാൻ എന്താ കണ്ടു. അപ്പോൾ ഇതിൽ മൊത്തം എന്താ എന്തൊക്കെയോ, അയ്യോ ഇതിലും ഇതിലൊക്കെ ഭയങ്കരമായിട്ട് തിന്നാനുള്ള സാധനങ്ങളാണ് കേട്ടോ. എന്റെ അമ്മ അങ്ങനെ ഇതൊക്കെ മേടിച്ച് വെക്കണതാണ്. അതുപോലെ തന്നെ ഇതിലും അതെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കഴിക്കാനുള്ളത് കണ്ടോ.
അപ്പം ഇങ്ങനെ ഇത് എൻ്റെ അമ്മി. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട് അല്ലേ? ചോറില്ലേ? ആ ചോറുണ്ട്. ഞാൻ ചോറുണ്ണാറില്ല, അത് കാരണം ഇപ്പോൾ ചോറ് കുറച്ചേ വെക്കാറുള്ളൂ എൻ്റെ അമ്മ. നമ്മളിപ്പോൾ ഇത് കൂടെ പോകുമ്പോൾ ഇവിടെ തട്ടി തടഞ്ഞ് വീഴണ്ട. എപ്പോഴും പുതിയ ആൾക്കാർക്ക് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുതിയ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷനാണ് ഇവിടെ ഇങ്ങനെ വെക്കുമ്പോഴുള്ള സ്ഥലം. നമ്മുടെ സ്നേഹ ചേച്ചി ഇവിടെ വീഴാൻ പോയി. സ്നേഹ ചേച്ചി ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അറിയാണ്ട് തെന്നിപ്പോയി. ഇത് നമുക്ക് സത്യത്തിൽ ഒരു റൂമുള്ളൂടെ, രണ്ട് റൂമെന്ന് പറയാം. ഇത് റൂമായിട്ട് എടുക്കാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം, പക്ഷെ നമ്മളിത് എടുത്തിട്ടില്ല. നമുക്ക് രണ്ട് അലമാരി എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു അലമാരി ഈ ഒരു അലമാരിയും ഉള്ള കാരണം നമ്മൾ റൂം എടുത്തിട്ടില്ല. നമ്മുടെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ എന്തൊക്കെയോ സാധനങ്ങൾ കുത്തി നിറച്ച് വെച്ചേക്കാണ് കേട്ടോ. അത് കാരണം കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് എൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെയാണ്. അലമാരി ഉണ്ടെങ്കിലും പുറത്ത് വെച്ചാൽ അമ്മയ്ക്കൊരു ആശ്വാസമാവുള്ളൂ. ഇത് കാരണം പുറത്തിങ്ങനെ എല്ലാം മടക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറേ പാത്രങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പണ്ടത്തെ പാത്രമാണെന്ന് തോന്നുന്നുണ്ട്, ആർക്കറിയാം. പിന്നെ എൻ്റെ ഷൂകളും സാധനങ്ങളൊക്കെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോഴാണ് നമ്മുടെ അടുക്കള. അടുക്കള ഗൈസ്, അടുക്കള. ഇത് ഗ്യാസിൻ്റെ ഭാഗം. അത് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും മുമ്പ്. ഇത് നമ്മുടെ കയ്യേക്കുന്നത്. ഇവിടെ കുറച്ച് പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാ അരി, മറ്റേ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ. ഇതിങ്ങനെ പാത്രങ്ങൾ ഒതുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കള കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നോക്കിയാലും വ്യൂ പുറത്തേക്ക് ഇങ്ങനെ കാണാം കേട്ടോ. കണ്ടോ, ഈ വ്യൂവും കാണാം. ഇതൊക്കെ ഓരോ വാതിലൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാത്തിനും ഓരോ വാതിലൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ സെറ്റാണ്. ഗ്യാസ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് ഇന്ന് ആൾ ഇവിടെ വെച്ചിട്ട് പോയി. ഇതാണ് നമ്മുടെ പുറത്തത്തെ സംഭവം, പുറത്തുള്ള വ്യൂ ഗൈസ്. കണ്ടോ, ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ എന്തൊക്കെയോ മറ്റേ നാളികേരവും കോണിയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഇത് അച്ഛമ്മയുടെ അടുത്ത് എടുത്ത ഡ്രമ്മാണ് കേട്ടോ. ഈ പുക പോകുന്നൊന്നും നോക്കണ്ട. കുളിമുറിയിൽ നിറച്ച് കൊതുകായിരുന്നു. അപ്പോൾ ഞാൻ കുളിമുറിയിൽ കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊതുക് തിരി കത്തിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ കുളിമുറി, ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ, ഇത് നമ്മുടെ കുളിമുറി, ഇത് നമ്മുടെ ബാത്റൂം. ബാത്റൂം അടച്ചിട്ടില്ലേ, അടച്ചിട്ടു. ഇതാണ് നമ്മുടെ ബാക്കിലെ വ്യൂ. ബാക്ക് മൊത്തമായിട്ടുള്ള പറമ്പിട്ടോ. എത്ര ഏക്കറ കണ്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇത്. ഇതാ ടൺ ടൺ ടൺ. ഇവിടെ എന്തോ നേരത്തെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു, പാമ്പിനൊന്നും കാണാനില്ല. ഒരു വലിയൊരു മാവുണ്ട് കേട്ടോ. കണ്ടോ, മാവിലെ മാങ്ങ പൂത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ദാ വീണ് കിടക്കുന്നുണ്ട് ഒരു മാങ്ങ. കണ്ടോ, വലിയൊരു മാവും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ടുള്ളൊരു വലിയൊരു പറമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റേ പ്ലാവുണ്ട്. പ്ലാവ് ചക്കയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെന്താ, പേരക്കയുണ്ട്, തെങ്ങുണ്ട്. തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നാളികേരം കുറേ വീണ കാണാം. അപ്പോൾ ഇതാണ് ബാക്കിലെ വ്യൂ. ഇനി നമുക്ക് സൈഡിൽ ചാമ്പക്കാടി ഉണ്ട്. പേരക്ക ഞാൻ കാണിച്ചു തരേ. പേരക്ക കണ്ട ബാക്ക് ഇതാ കണ്ടോ, പേരക്കയുടെ മരം. പേരക്കയൊക്കെ ഉണ്ട് സെറ്റാ. പേരക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പൊട്ടിക്കാറുണ്ട്. ചില സമയങ്ങളിൽ നമ്മുടെ കിളികൾക്ക് കൊടുക്കും, കിളികൾ കഴിക്കും.
നമ്മുടെ ഇതാണ് ബാക്കിലെ വ്യൂ. ഇനി നമുക്ക് കിണർ കാണിക്കാം. ചാമ്പയ്ക്ക ഉണ്ട്, അതിന് മുമ്പേ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ചാമ്പയ്ക്ക. ഈ ചാമ്പയ്ക്ക മാത്രമല്ല കേട്ടോ, വലിയ ചാമ്പയ്ക്കില്ല, മറ്റേ ആപ്പിളിന്റെ പോലത്തെ ചാമ്പയ്ക്കുള്ള മരണ്ടേ. ഇത് നമ്മുടെ കിണർ. കിണറിൽ നിന്ന് അങ്ങനെ വെള്ളമൊന്നും കുടിക്കാറില്ല. എന്തൊക്കെയോ എന്തോ പാടാ കെട്ടി നിൽക്കണ പോലെയൊക്കെ ഇതായിട്ടുണ്ട്. അത് കാരണം കിണറ്റിൽ നിന്നുള്ള വെള്ളമല്ല, പീച്ചി വെള്ളമാണ് നമ്മൾ കുടിക്കാറ് കേട്ടോ. നമ്മുടെ ഇപ്പുറത്തൊരു ഡോക്ടറെ വീടാണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ ചാമ്പയ്ക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ചാമ്പയ്ക്ക, ഈ ഒരു കളറ് പിങ്ക് കളർ പൂ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു പൂ. കഴിഞ്ഞ മാസം തോന്നുന്നു നിറച്ച് പൂ ഉണ്ടായിരുന്നു. അതിന്റെ എഫക്റ്റുകളാണ് ഇപ്പോഴും വീണ് വീണ് കിടക്കണേ. ഇത് സൈഡിലത്തെ വ്യൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ അതാ ഈ പട്ടെന്ന് വീണ് കിടക്കണ്ടായിരുന്നു, റോട്ടിലാണ് കിടക്കണ്ടായിരുന്നു. ആരോ എടുത്ത് പുറത്ത് വലിച്ചിട്ടു ഇപ്പുറത്തേക്ക്. കണ്ടോ, നമ്മൾ വീണ്ടും ഈ സൈഡിലെത്തി, നമ്മുടെ ഫ്രണ്ട് സൈഡിലെത്തി. അപ്പോൾ വീണ്ടും നമ്മൾ ബാക്കിലേക്ക് പോകണമെങ്കിൽ ഇത് കൂടെ നടന്നെത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പൈപ്പുണ്ട്, വെള്ളമൊക്കെ എപ്പോഴും വരും കണ്ടോ, വെള്ളമൊക്കെയുള്ള പൈപ്പാണ്. കാര്യങ്ങൾ സെറ്റാണ്. സത്യത്തിൽ നല്ലൊരു വീടാണ്. റെൻറ്റിനാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ചാമ്പയ്ക്ക നിൽക്കണണ്ടാ, ചാമ്പയ്ക്ക നിറച്ച് ചാമ്പയ്ക്ക ഉണ്ട്. ഞാൻ ബാക്കിലേക്ക് ഈ സൈഡിലേക്ക് അങ്ങനെ അധികം വരാത്തതുകൊണ്ടേ ചാമ്പയ്ക്കൊന്നും കണ്ടിട്ടില്ല, പൊട്ടിക്കണം. അപ്പോൾ ഇതെന്റെ വീട്, എന്റെ സ്വന്തം വീടല്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് തെറ്റിദ്ധരിക്കും ചിലപ്പോൾ, ഇത്രയും ഒരു വലിയ വീടുണ്ടായിട്ടാണോ അവൾ ബിഗ് ബോസിൽ കിടന്നിട്ട് വീടില്ല വീടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത്ര വലിയ വീടല്ല, ഇങ്ങനെ ഒരു വീടുണ്ടായിട്ടാണോ അവളിങ്ങനെ പറയണ്ടായിരുന്നത് എന്നൊക്കെ ചിന്തിക്കും. ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് വീട് വയ്ക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, നടക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ സപ്പോർട്ടും എല്ലാം വേണം എനിക്ക്. ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ നമുക്ക് പേയ്മെൻറ്റൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറേ കുറേ പൈസയൊക്കെ കിട്ടിയിട്ട് ഇപ്പം എല്ലാവരും വീടൊക്കെ വയ്ക്കണില്ലേ യൂട്യൂബിൽ നിന്നൊക്കെ സമ്പാദിച്ചിട്ട്, അതുപോലെ ഞാനും വെക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ അല്ലേ? നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ, നടക്കും. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. എന്റെ വീടും പരിസരമൊക്കെ എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ഓക്കെ? അപ്പോൾ ഞാൻ കുറേ പേര് വിചാരിക്കും ഇനി എന്താ പുറത്ത് സാധനങ്ങൾ വെക്കണേന്നൊക്കെ ഉള്ളത്. നമ്മളത് പുറത്ത് വെച്ചാലും അങ്ങനെ ക്ലീനായിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ എന്റെ റൂമിന്റെ പ്രത്യേകത നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ഞാനല്ല സത്യത്തിൽ ഇവിടെ കിടക്കാറുള്ളത്, ചേച്ചിയും ചേട്ടനാണ്. ചേട്ടനും ചേച്ചിയും വന്ന് അവരാണ് കിടക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ എന്റെ റൂമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കാരണം ഞാൻ എന്റെ ബൊമ്മ കുട്ടികളെയും എല്ലാവരും ഇവിടെ വെച്ചേക്കാണ്. പിന്നെ എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വരുമ്പോൾ മാത്രമാണ് ഇവിടെ കിടക്കാറുള്ളൂ സത്യത്തിൽ. അവർ വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ പോവും. അവിടെ ചേച്ചിയും അവിടെ അമ്മയും അവരൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അഞ്ചും ചേട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഞാനിതെന്റെ റൂമായിട്ട് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്റെ ബെഡും കാര്യങ്ങളൊക്കെ എപ്പോഴും നീറ്റായിട്ട് വെക്കാനുള്ള ശ്രമിക്കാറുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് എന്റെ അമ്മ കാണുമ്പോൾ ബോധം കെട്ട് വീഴുന്നുണ്ട്. ഇന്ന് അമ്മ അത് എത്തിയിട്ടില്ല, അമ്മ ജോലി കഴിഞ്ഞിട്ട്. ഇങ്ങനെ ഞാനൊന്നും മടക്കി വെക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് ഞാൻ മടക്കി ഇതുപോലെ ഈ ബെഡ് ഇതുപോലെ കിടക്കണത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഒരുക്കി ഈ ബെഡ് ഇങ്ങനെ സൂപ്പറാക്കി വെച്ചാണ് കേട്ടോ. ഞാനങ്ങനെ വൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കണ ബെഡ് ഇങ്ങനെ മടക്കി വെക്കാറുണ്ട്, ഈ പുതപ്പൊക്കെ മടക്കി വെക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ബിഗ് ബോസിലാണ് ശീലിച്ച് പോയി മടക്കി മടക്കി വെച്ചിട്ട്. അപ്പം അമ്മ പറയും ബിഗ് ബോസിൽ മടക്കണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോഴൊക്കെ വീണ്ടും മടിയായി തുടങ്ങി എന്ന് പറയും.
എന്നാലും ഒരു രസമല്ലേ, നമ്മുടെ ബെഡല്ലേ അല്ലേ? എന്നാലും ഞാൻ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി എല്ലാ ഒതുക്കിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ സന്തോഷം. ഞാനിവിടെ കയറി വന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഒക്കെ ആയിരുന്നു. ഞാൻ മടക്കി വെച്ച തുണികൾ ഇതൊക്കെ ഞാൻ മടക്കി വെച്ചത് ഇന്ന് രാവിലെ. അതുപോലെ തന്നെ ബൊമ്മേനെയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ കുറേ ട്രോഫിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. വെയിറ്റായ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബൊമ്മ കുട്ടികളെയും ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ എന്റെ അച്ഛൻ അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കണ എന്റെ അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും. ഇത് നിറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഒതുക്കി ഒതുക്കി വെച്ചേക്കാണ് മാത്രം, ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടേ. പിന്നെ എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇതാ ഇരിക്കുന്ന കണ്ടാ. ഷട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കാര്യത്തിൽ കളിക്കണം, ഡയറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇനി കളിക്കണം. ഇതാ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.